Karkkidaka Vavu ബലിതർപ്പണത്തിനൊരുങ്ങി കൊല്ലം തിരുമുല്ലവാരം മഹാവിഷ്ണു ക്ഷേത്രം. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൽ ബലിതർപ്പണത്തിനായി പതിനായിരങ്ങളാണ് എത്താറുള്ളത്. ദേവസ്വത്തിന്റെയും വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിലാണ് വാവ് ബലികർമ്മങ്ങൾ നടത്തുക.
ജന്മം നൽകിയ അന്നവും വെള്ളവും നൽകി വളർത്തിയ പൂർവികർക്ക് ശ്രാദ്ധമൂട്ടൽ. മരിച്ചവരുടെ ആത്മാവ് മഹാവിഷ്ണുവിൽ ലയിക്കുന്നു എന്നാണ് ഹൈന്ദവ വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് കർക്കിടക മാസത്തിലെ കർത്തവാവ് ദിനത്തിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ബലിതർപ്പണത്തിനായി ജനങ്ങൾ കൂടുതലായി എത്തുന്നത്. കൊല്ലം ജില്ലയിലെ പ്രധാന മഹാവിഷ്ണു ക്ഷേത്രമാണ് തിരുമുല്ലവാരം. മഹാവിഷ്ണുവിന്റെയും പരമശിവന്റെയും പ്രതിഷ്ഠയുള്ള ക്ഷേത്രം കൂടിയായതിനാൽ ഇവിടെ വാവുബലി അർപ്പിക്കുന്നത് കൂടുതൽ ഉത്തമമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. കടൽ തീരത്ത് ബലിതർപ്പണം നടത്തി എള്ളും അന്നവും പൂക്കളും ചന്ദനവും കടലിൽ നിക്ഷേപിച്ച് മുങ്ങിക്കുളിക്കും. അതിനുശേഷം ക്ഷേത്ര ദർശനത്തോടെ മടക്കം. പിതൃക്കൾക്ക് ബലിതർപ്പണം നടത്തിയ ശേഷം കടലിൽ മുങ്ങിക്കുളിക്കണം എന്നാണ് ഹൈന്ദവ വിശ്വാസം. കടലിനോട് ഏറ്റവും അടുത്ത് ചേർന്ന് നിൽക്കുന്ന വിഷ്ണു ക്ഷേത്രമാണ് തിരുമുല്ലവാരത്തേത്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ജനങ്ങൾ ബലിതർപ്പണത്തിനായി ഈ തീരം തിരഞ്ഞെടുക്കുന്നത്. ഇന്ന് രാത്രി പത്ത് എട്ട് മുതൽ ഇവിടെ ബലിതർപ്പണം ആരംഭിക്കും. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. ബലിപ്പുരകൾ ഒരുങ്ങി. ഒരേ സമയം രണ്ടായിരത്തോളം പേർക്ക് ബലിതർപ്പണം നടത്താം.
പിതൃതർപ്പണം നടത്തുന്നത് ജലത്തിലാണ്. ഈ ക്ഷേത്രത്തിൻ്റെ തൊട്ട് പുറകുവശം സമുദ്രമാണ്, അറബിക്കടൽ. സമുദ്ര സ്നാനഘട്ടമൊക്കെയുള്ള ഈ സാഹചര്യത്തിൽ എല്ലാവരും ഈ ക്ഷേത്രത്തിൽ ഇവിടെ വന്ന് ബലിയിടാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്.
വൈകിട്ട് നാല് മണിയോടെ ഗതാഗത നിയന്ത്രണം ആരംഭിക്കും. പോലീസിന്റെ ശക്തമായ കാവലും പ്രദേശത്ത് ഉണ്ടാകും. ക്യാമറമാൻ ഷാനവാസ് ഫരീദിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, കൊല്ലം.